BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസെടുത്ത പോലീസ് ബുധനാഴ്ച 8 പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഇതിൽ 6 പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷ്വ, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, തൊടുപുഴ സ്വദേശി ഡോൺസ് ഡായി, തിരുവനന്തപുരം സ്വദേശികളായ ആകാശ് SD, Rahan Binoy, Sreehari RD എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കോളേജിൽ വിദ്യാർത്ഥി കോടതി പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തി. ഇതിലൂടെ പരസ്യ വിചാരണയും ശിക്ഷയും പതിവാണെങ്കിലും കോളേജ് അധികൃതരിലേക്കോ പോലീസിലേക്കോ പരാതി എത്താറില്ല. സിദ്ധാർത്ഥ് മരിക്കും മുൻപ് ക്രൂരമർദ്ദനത്തിനും പരസ്യ വിചാരണയ്ക്കും ഇരയായി. സംഭവത്തിൽ SFI unit secretary Amal Ihsan, college union president K Arun, union അംഗം ആസിഫ് ഖാൻ എന്നിവരുൾപ്പെടെ ഒളിവിൽ പോയ 12 പ്രതികളെ 10 ദിവസത്തിന് ശേഷവും കണ്ടെത്താനാകാത്തത് കടുത്ത പ്രതിഷേധമുയർത്തുന്നതിനിടെയാണ് ബുധനാഴ്ച 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മകൻ ആത്മഹത്യ ചെയ്യില്ലെന്നും അപായപ്പെടുത്തിയതാണെന്നും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളും പറഞ്ഞു. ശരീരത്തിൽ 3 ദിവസം വരെ പഴക്കമുള്ള മുറിവുകളുണ്ടായിരുന്നുവെന്നാണ് സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയിൽ പൊട്ടലും നെഞ്ചിൽ ഗുരുതര പരിക്കുകളുമുണ്ടായിരുന്നു. കസ്റ്റഡിയിലെടുത്ത 6 പേരെ കൂടാതെ 12 പേർ കൂടി ഒളിവിലുണ്ടെന്നും കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.